വന്നിട്ട് കുറച്ച് ടീമിനെ ആയിട്ട് ഇപ്പൊ കയറിയില്ലേ, അയാൾ വന്നിട്ട് നമ്മളെ രഞ്ജിത്തിന് ബാക്കിയുള്ളവര് അടിച്ച്.
ആ അടിച്ചോ?
അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അടിച്ചത് ഒരു പ്രശ്നമാക്കാനില്ല. അടി സ്ഥിരം ഇവിടെ ഇപ്പൊ കിട്ടിക്കൊടുക്കണല്ലേ, അത് പ്രശ്നമില്ല.
ആ
അരമണിക്കൂർ ടൈം തന്നിക്കണ്. ഞാനിപ്പോ അടിപിടി കഴിഞ്ഞ് എല്ലാത്തിനും ഉന്തി അവിടെ ഇട്ടിക്കണ്. ഇന്നെ കുറെ ഉന്തലും പിടിക്കലൊക്കെ ആയിരുന്നു. ആ അരമണിക്കൂർ ടൈമിൽ DC-ന്റെ അടുത്ത് ചെന്നിട്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് ഇപ്പം മൊത്തം മലയാളികളാണ്.
അരമണിക്കൂർ എന്താ സമയം തന്നെ? എന്തിനാ അരമണിക്കൂർ? ആ,
ആ
ഏകദേശം ലൊക്കേറ്റ് ട്രേസ് ചെയ്തെന്ന് കണ്ടപ്പോൾ ഇവർ എത്തിക്കണിപ്പോൾ.
ആ
ഇതിപ്പോ ഞാൻ പറഞ്ഞില്ല, ക്രെഡിറ്റ് പ്രശ്നം അങ്ങനത്തെ ആയിരിക്കും മിക്കവാറും. ഇപ്പോൾ ഓര് പറയണ എന്താ പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് ഇവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടറെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഈ ആളുകളെ മൊത്തം ലിസ്റ്റ് കൊടുക്കാൻ പേരും മറ്റുള്ള വിവരങ്ങളും കൊടുത്തിട്ട് ഈ ആളുകൾക്ക് പെർമിഷൻ വാങ്ങി തരാൻ.
ആ ആ
എനിക്കറിയില്ല ഡിസ്ട്രിക്ട് കളക്ടർ അത് തരുമോ അങ്ങനെ, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല.
ആ
അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരോ പണി തുടങ്ങുന്നതാണ്.
ഇവിടെ ആരാ മലയാളികളായിട്ടുള്ളത്?
അല്ല, ഇവിടെ ഇപ്പൊ ആരാ വിളിച്ചത്?
ഈ രഞ്ജിത്തും മറ്റാളല്ല, പിന്നെ ആരാളുള്ളത്?
DYSP ആണോ വന്ന് പറഞ്ഞത്?
ആയിരിക്കും, DSP ആയിരിക്കും.
ഓക്കെ.
എന്താണ് അതിന് കാരണം പറയുന്നത്? എന്താ
മിലിറ്ററി പറയും, മിലിറ്ററിക്ക് അസൗകര്യമാവുണ്ടല്ലോ നമ്മളാളുകൾ. മിലിറ്ററി നമ്മൾ ജോയിന്റ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
പക്ഷെ മിലിറ്ററിക്ക് അങ്ങനെ പരാതി ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല.
ആ
കർണാടക
കൃത്യമായിട്ട് ലൊക്കേഷൻ ചെയ്ത് ഇനി മഴ വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാട്ടാനുള്ള നോക്കേണ്ടത്.
ആ
മിലിറ്ററി വേറെ ഭാഗങ്ങൾ പരിശോധിച്ചും കൊടുക്കുകയാണ്, ഓരോരോ പണി തുടർന്നു കൊടുക്കുന്നുണ്ട്.
ആ ആ
നമ്മളെ മാത്രമല്ല ഓൽക്ക് ആവശ്യം.
അല്ല, ഈ രഞ്ജിത്തിനെ പിടിച്ച് തള്ളിയോ?
അതിൻ്റെ രഞ്ജിത്തിന് മോന്തൊക്കെ ഒരു അടിയൊക്കെ കിട്ടിക്കണെന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. അടി തുടങ്ങിയിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ഇപ്പൊ രഞ്ജിത്ത് ഇപ്പൊ രഞ്ജിത്ത് അവിടെ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ആ ഓഫീസറോട് പറഞ്ഞത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ പോയിക്കോളാം, ഇതിനു വേണ്ടിയിട്ട് സമ്മതം വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പോയിക്കോളാം,
അല്ലേ,
ഇപ്പൊ
ഇവരെ എല്ലാവരും പുറത്താക്കരുത്.
വെച്ചിട്ടുണ്ടോ?
അതൊക്കെ ഇപ്പൊ ഇങ്ങനെ തടയല്ലേ, ഇതിപ്പോ സ്ലോ ആയില്ലേ,
മണ്ണ് മാറ്റിയപ്പോ നിർത്തി വെച്ചിരിക്കുകയാണോ?
മതി മതി.
ഈ അടിന്റെ ഇടയിൽ എല്ലാരും നോക്കിക്കുമല്ലോ, അങ്ങനെയാണ് ഇപ്പൊ സ്ലോ
തടസ്സപ്പെട്ടിരിക്കുകയാണ്.
അല്ല, അവരോട് ഇപ്പൊ രക്ഷാപ്രവർത്തനം നടത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആയിരുന്നു.
മണ്ണ് മാറ്റുന്നത്.
ആ അതെ, അല്ല രക്ഷാപ്രവർത്തനം നമ്മൾ പാടില്ല എന്നുള്ളതാണ് പ്രശ്നം.
നിങ്ങൾ പറഞ്ഞാൽ എത്ര ആൾക്കാർ, നമ്മളെന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാരാണ് കേരളത്തിൽ നിന്നുള്ളത്?
നമ്മളവിടെ ഒരു 100-150 ആൾക്കാരുണ്ട്. ഞാൻ ആ 100-150 ആൾക്കാരെ പേര്, ഒറ്റ പേര് മാത്രം എഴുതാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ 2 ദിവസം വേണ്ടി വരും.
ആ പുറത്തുള്ള ആളുകൾ വന്നപ്പം പരിശോധനയിൽ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ അവിടെ ഉണ്ട്.
നമ്മളാളുകളൊക്കെ ഉണ്ടല്ലോ അവിടെ, മേലെ ഉണ്ടല്ലോ
ആ,
ഈ മലയാളികളോട്
മലയാളികളും ആളുകൾ
അതായത് ഈ
മുഴുവനാണ്
മൊത്തം.
കൂരാച്ചുണ്ടിൽ നിന്നും ബാലുശ്ശേരിയിൽ നിന്നും വന്നവരടക്കം അവരെ അവിടെ നിന്ന് മാറ്റണം എന്നാണോ ഇവർ പറയുന്നത്, അതോ അവരുടെ പെർമിഷൻ വേണമെന്നോ?
അതെ, ആ മൊത്തം മലയാളികളല്ലേ. ആ അതെ അതെ അതെ, നമ്മൾ പാടില്ല അവിടെ.
ആ ആ
അപ്പൊ ഇനി അഥവാ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവന് ഭീഷണി ഉണ്ട്, ഇത് എപ്പോഴും ഇടിയുന്നാ പറയണത്. 7 ദിവസമായിട്ട് ഇതന്നെ പറയണത്, ഇതുവരെ ഇടിഞ്ഞില്ല.
ആ ആ ആ ആ മണ്ണിടിച്ചിൽ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങൾ പിന്മാറണം എന്നാണ് പറയുന്നത്.
7 ദിവസമായിട്ട് ഇതുവരെ ഇടിഞ്ഞിട്ടില്ല. മണ്ണിടിച്ചിലിന്റെ സാധ്യത ഒരു കാരണം പറയണേ, മിലിറ്ററിക്കാർക്ക് നമ്മൾ കാരണം ബുദ്ധിമുട്ടാണെന്ന് പറയണേ, ഇതൊന്നുമില്ല. മെയിനായിട്ട് എഫക്റ്റീവ് പണി നടന്നുകൊണ്ടിരിക്കണ മലയാളികൾ ഇപ്പൊ ചെയ്തു കൊടുക്കുന്ന പണിയാണ്.
Manaf, അപ്പൊ ഇപ്പൊ ഇന്നത്തെ തെരച്ചിലും നിരാശ തന്നെയാണോ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഈ രൂപത്തിൽ പോയാൽ ഡെയിലി ഇങ്ങനെ ഓരോ തടസ്സങ്ങളല്ലേ. ഇന്ന് രാവിലെ രഞ്ജിത്തും ബാക്കിയുള്ള എൻ്റെ ബ്രദേഴ്സും അവരൊക്കെ കൂടി രാവിലെ കയറുമ്പോൾ ഉന്തും തള്ളും കഴിഞ്ഞിട്ടാണ് അവിടെ എത്തുന്നത്.
ആ
എന്നും ഇതന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ സൈന്യത്തിന്റെ ഭാഗത്ത് നിങ്ങളുടെ ആവശ്യം, അതിന്റെ മേത്തറടക്കം എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അവരൊക്കെ നല്ല ബന്ധങ്ങളല്ലേ.
അതായത്
ഇപ്പൊ ആവശ്യം ഉന്നയിക്കുന്ന ആരാ?
പോലീസ് മാത്രമാണ്.
പ്രശ്നം
ഈ വരുന്ന ആളുകൾ വെറുതെ ഇങ്ങനെ ഓരോ ഷോ
അതായത് അവർക്ക് രക്ഷാപ്രവർത്തനം നിർത്തിവെക്കണം എന്നുള്ളതാണോ സർക്കാരിന്റെ ഭാഗത്ത്?
പോലീസാണ്.
എന്തിനാ അറിയില്ല. ഞാൻ ഇപ്പൊ ചോദിച്ചു, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? വെറുതെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നാ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥൻ ഇപ്പൊ സമയം എത്ര ആയിണ്ടാവും?
ആ ആ
ഈ സമയത്താണ് വന്നത്, എന്നാ രാവിലെ വന്നൂടെ?
ആ
Manaf, ഇപ്പോൾ 2 സിഗ്നൽ ലഭിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അതിലൊരു പ്രതീക്ഷയില്ല, വാഹനമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ
അതൊന്നും ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. എവിടാണോ ആ സിഗ്നൽ വരുന്നത് അവിടെ ഒരു പണി എടുക്കണ്ട.
ആ പക്ഷെ മണ്ണ് മാറ്റുന്നതിന് നമ്മളാരും തടസ്സമല്ലല്ലോ.
അത് ഇല്ല ഇല്ല, നമ്മൾ മണ്ണ് മാറ്റി പോകണമെന്നല്ലേ പറയണത്.
ആ അല്ലല്ല, അവർ പിന്നെ എന്തിനാണ് ഇത് മാറ്റാൻ പറയുന്നത്? സുരക്ഷാ കാരണങ്ങളാണ്.
ഓൾറെഡി വാഹനങ്ങൾ കുറവാണ്. ഈ ലോറി ഒക്കെ കേട് വന്ന് കിടക്കുകയാണ്. ലോറി ആകെ 4 എണ്ണം ഉള്ളു കയ്യിൽ. ഉള്ള 4 എണ്ണം വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഈ ലോങ്ങിലേക്ക് വരണ്ട, ഇനി
അടുത്തടുത്തിടുക.
അടുത്ത എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ടോളി. എന്നാ പിന്നെ എന്താ നിങ്ങളിത് ലോറി ഇല്ല, ഞമ്മക്കാണെങ്കിൽ ഇവിടെ ഇത്ര ദൂരം മറ്റേ നമ്മളെ കേരളത്തിൽ നിന്ന് ലോറി എത്തിക്കാൻ കഴിയൂല.
ഓക്കെ.
അപ്പൊ ഉള്ളത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇട്ടോളി.
Manaf ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ? കളക്ടറുടെ അടുത്തേക്ക് പോവുകയാണോ അതോ കളക്ടർ ഒരു
കളക്ടറുടെ അടുത്തേക്ക് പോകണം. എനിക്ക് ഞാൻ സാധാരണ ഒരു ലോറിൻ്റെ ഒരു ഓണർ മാത്രമാണ്.
ആ അല്ല, നമുക്ക് കളക്ടറെ അടുത്ത് പോകണ്ട, നമുക്ക് MLA അടുത്ത് ചോദിച്ചാൽ എന്താ നോക്കിയാൽ MP ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് MP
എനിക്കറിയില്ല ഈ കളക്ടറുടെ അടുത്ത് എങ്ങനെ അതിൻ്റെ ഫോർമാലിറ്റി ഒന്നും അറിയില്ല.
ആ.
അടുത്ത് സംസാരിക്കാം.
MP-യോടെ സംസാരിച്ചു, MP സ്പോട്ടിലുണ്ടല്ലോ.
ഞാൻ വിളിച്ച് രാഘവേട്ടനെ ഞാൻ വിളിച്ചിക്കണ്, രാഘവേട്ടൻ ഇങ്ങോട്ട് വന്നും കൊടുക്കുകയാണ്.
ആ ആ നമുക്ക്
രഞ്ജിത്ത് എന്താണ് പറഞ്ഞത്?
രഞ്ജിത്തിന് ഭയങ്കര സങ്കടമുണ്ട് കിട്ടിയില്ല. ഞാൻ പറഞ്ഞു ഇത് എനിക്ക് തേക്കണ്ടായതിനോട് സീരായിക്കോളും.
ഈ രഞ്ജിത്തിനെ അവർക്ക് മനസ്സിലായില്ലേ? അവർക്ക് മനസ്സിലായില്ലേ രഞ്ജിത്തിനെ?
ആ പറഞ്ഞു ഞാനിപ്പോൾ ഉന്തും തള്ളും പ്രശ്നം ഉണ്ടായത് ഞാൻ പറഞ്ഞു നമ്മളെ ഇപ്പം ലീഡ് ചെയ്തും കൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ഈ രഞ്ജിത്താണ്.